കേരള ക്രിക്കറ്റ് ചരിത്രത്തിൽ ഈ ദിവസം ഒരിക്കലും മായില്ല. ഗുജറാത്തിനെതിരായ ranji trophy സെമി ഫൈനലിൽ നാടകീയമായ 2 റൺ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടി കേരളം ചരിത്രത്തിലാദ്യമായി ഫൈനൽ ഉറപ്പിച്ചു. കേരളത്തിന്റെ 457 റൺസ് പിന്തുടർന്ന ഗുജറാത്ത് ആദ്യ ഇന്നിംഗ്സിൽ 455 റൺസിന് പുറത്തായി. അവസാന ബാറ്റർ നാഗ്സ്വല്ലയുടെ ഷോട്ട് സൽമാൻ നിസാറിന്റെ ഹെൽമറ്റിൽ തട്ടി ഉയർന്നപ്പോൾ ക്യാപ്റ്റൻ സച്ചിൻ ബേബി അനായാസം കയ്യിലൊതുക്കിയതോടെയാണ് പുതുചരിത്രം പിറന്നത്. അവസാന ദിവസത്തെ മൂന്ന് വിക്കറ്റും ആദിത്യ സർവാതെ സ്വന്തമാക്കി. ജമ്മു കാശ്മീരിനെതിരായ ക്വാർട്ടറിൽ ഒരു റൺ ലീഡിലാണ് കേരളം സെമിയിലെത്തിയത്. അതേ നിമിഷങ്ങൾ ആവർത്തിച്ചാണ് സെമിയിൽ കേരളത്തിന്റെ ചരിത്ര നേട്ടം. അവസാന ദിനം 7 വിക്കറ്റിന് 429 റൺസ് എന്ന നിലയിലാണ് ഗുജറാത്ത് ക്രീസിലെത്തിയത്. ലീഡ് നേടി ഫൈനൽ ഉറപ്പിക്കാൻ ഗുജറാത്തിന് വേണ്ടിയിരുന്നത് 29 റൺസായിരുന്നു. 79 റൺസെടുത്ത ജയ്മിത് പട്ടേലിനെ ആദിത്യ സർവാതെ പുറത്താക്കിയതാണ് വഴിത്തിരിവായത്. മുഹമ്മദ് അസറുദ്ദീൻ സ്റ്റംപ് ചെയ്താണ് ജയ്മിത്തിനെ മടക്കിയത്. 30 റൺസെടുത്ത സിദ്ധാർത്ഥ് ദേശായിയെ സർവാതെ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു. ഫൈനലിൽ മുംബൈ വിദർഭ വിജയികളെയാവും കേരളം ഫൈനലിൽ നേരിടുക. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.